ഞാൻ ആർക്കും സംശയമില്ലല്ലോ. 3 ബക്കറ്റിൽ ഒരുപോലെ തന്നെ. അപ്പം ഈ ബക്കറ്റിനകത്തേക്ക് ഈ ട്രേ ഇടുന്നു, ഈ പൈപ്പ് ഇൻസെർട്ട് ചെയ്യുന്നു. അതിന് ഹോളുണ്ട്, കൃത്യമായിട്ട് അത് നമുക്ക് സംശയം വരാത്ത തരത്തിലുള്ള ഹോളുണ്ട്, കുഴപ്പമില്ലല്ലോ. ഇത് ഈ ബക്കറ്റ്, ഈ അടപ്പ് ഇത് അല്ലെങ്കിൽ ഈ റിങ് എടുത്ത് വെച്ചെങ്കിൽ മാത്രമേ അടുത്ത ബക്കറ്റ് വെക്കാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് നമുക്ക് യാതൊരു സംശയവും വരത്തില്ല. ഓക്കെ, വെച്ചു. അടുത്തത് കുഴപ്പമില്ലല്ലോ. പിന്നെ അതിന് ഇതാണ് നമ്മൾ ഇനോക്കുലം എന്ന് പറഞ്ഞ, അതായത് ഇത് ചകിരിച്ചോറും ഇതെല്ലാം കൂടെ അടങ്ങിയതാണ്. നമ്മുടെ കാർഷിക സർവകലാശാല വികസിപ്പിച്ചിട്ടുള്ള ഈ ജൈവ അണുക്കൾ കൂടെയുള്ള സാധനമാണ്. അപ്പോൾ ഇതൊരു 5 കിലോയുടെ പാക്കറ്റ് ഇതിനോടൊപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മളിതിനകത്തുനിന്ന് ഒരു 2-3 ചിരട്ട ഈ ബക്കറ്റിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ബക്കറ്റിൻ്റെ അടിയിൽ ഈ ബക്കറ്റിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിരിക്കണം Waste ഇടുന്നത്. Waste ഏതാ രണ്ടോ മൂന്നോ ചിരട്ട ആദ്യത്തെ ദിവസം
അതിന്റെ ഫ്രീക്വൻസി.
പറയാം. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ Waste ഇടുന്നു. Waste ഇടുന്ന അളവ് എത്ര ആണെന്ന് നോക്കുക. വളരെയധികം ഇടുവാണെങ്കിൽ അതിനനുസരിച്ച് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് ഇനോക്കുലം വിതറണം. കുറച്ച് ഇടണമെങ്കിൽ ഒരു ചിരട്ട എങ്ങാനും വിതറുക. അപ്പം അങ്ങനെ വിതറുമ്പോൾ ഈ നമ്മളിതിനകത്ത് ഇടുന്ന ഇനോക്കുലത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഈ ഈർപ്പത്തിന് അനുസരിച്ചായിരിക്കും, ഈർപ്പത്തെ കൂടെ ക്രമീകരിക്കുന്ന തരത്തിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. വെള്ളം കൂടിയ, അതായത് ഈർപ്പം കൂടിയ സാധനങ്ങളാണ് കൊണ്ടിടുന്നെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇനോക്കുലം ഇട്ട് കൊടുക്കണം. പരമാവധി നമ്മൾ ഈ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട്, ഈ പഴഞ്ചോറും ഇങ്ങനെയൊക്കെയുള്ള ആണെങ്കിൽ ആ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ടായിരിക്കണം ഇതിനകത്ത് ഇടേണ്ടത്. അപ്പോൾ ഏത് സാധനം അഴുകുന്ന ഏത് സാധനവും ഇടാം. അപ്പോൾ വെള്ളരിക്ക ഇങ്ങനെയൊക്കെയുള്ള സാധനം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് അഴുകി പെട്ടെന്ന് വെള്ളമാവത്തില്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ടല്ലേ ഇനോക്കുലം ഇട്ട് കൊടുക്കണം. ഇനോക്കുലം മാത്രമായിട്ട് ഇടണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ കരിയില പൊടിച്ചത് ഇടാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈർപ്പത്തെ ക്രമീകരിക്കുന്ന സാധനങ്ങളെല്ലാം വേണമെങ്കിലും ഇടാം. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇത് ഇടുന്നു. ആദ്യത്തെ ദിവസം ഇങ്ങനെ ഇട്ടു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വരുമ്പോൾ ഇനോക്കുലം ഇടണ്ട, ആദ്യം സാധനം ഇടുക, അതിൻ്റെ പുറത്ത് ഇനോക്കുലം വിതറി കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടും ഇരിക്കും തോറും നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈ ബക്കറ്റ് നിറയുന്ന പരുവം വരെയാവും, ഏറ്റവും ടോപ്പിലത്തെ ബക്കറ്റ് നിറയുന്ന പരുവം വരെയാവും. അപ്പോൾ അത് നിറഞ്ഞു കഴിയുമ്പം എന്തു ചെയ്യണം, നമ്മൾ ആ ബക്കറ്റിനെ എടുത്തങ്ങ് താഴെ വെക്കുന്നു.
അടുത്ത ബക്കറ്റ്, അപ്പം മറ്റു രണ്ട് ബക്കറ്റ് മുകളിലാവുമല്ലോ. ആ ബക്കറ്റിൽ നമ്മൾ ഈ പറഞ്ഞതുപോലാണ് ഓരോ ദിവസത്തെ നമ്മുടെ പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് ഈ 3 ബക്കറ്റ് നിറയുന്ന ഒരു ആകുമ്പോഴത്തേന് ഏകദേശം ഒരു 45-50 ദിവസമൊക്കെ എടുക്കും. അപ്പോഴത്തേന് നമ്മൾ ആദ്യം വെച്ച ബക്കറ്റിലെ ഇത് പൊടിഞ്ഞ് വളമാകും. പൊടി അങ്ങനെ കറക്റ്റ് പൊടിയായിട്ടൊന്നുമല്ല കിട്ടുന്നത്, അത് കുഴമ്പ് രൂപത്തിൽ ആ ബക്കറ്റ് കിടക്കും. നമ്മൾ അതിനെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല ഭസ്മം പോലെ നമ്മുടെ തേയിലയൊക്കെ പോലെ കാപ്പിപ്പൊടി പോലുള്ള രീതിയിലുള്ള വളമായിട്ട് കിട്ടും. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഒപ്പം നമ്മുടെ ഈ അടിയിലൊരു ട്രേ വെച്ചിട്ടുണ്ടല്ലോ, ആ ട്രേക്കകത്ത് ഇങ്ങനെ 3-4 ദിവസം കഴിയും കൂടുന്തോറും നമുക്ക് ആ ഒരു കട്ടിയുള്ള തേനിൻ്റെയൊക്കെ കൂട്ടുള്ള കളറിലുള്ള ഒരു സാധനം വന്ന് വീഴും. അത് ലീച്ചറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഊറി ഊറി വരുന്നതാണ്. അതിനെ എടുത്ത് നമുക്ക് രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളത്തിൽ അതിൻ്റെ അളവനുസരിച്ചിട്ട് വെള്ളം കൂട്ടണം. അപ്പം മൂന്നോ ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ചെടിക്ക് അങ്ങനെയൊക്കെ ഉള്ളതിന് പച്ചക്കറിക്കൊക്കെ ഒഴിക്കാൻ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വളരെ വലിയ വളമാണ്. അത് ആ എടുക്കുന്നത് പോലെ തന്നെ കൊണ്ട് ചെടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ചെടിയൊക്കെ ഉണങ്ങിപ്പോകും. അത്രയ്ക്ക് ഹെവി അല്ലെങ്കിൽ ഡെൻസിറ്റി കൂടിയ സാധനം.
ഡൈല്യൂട്ട് ചെയ്ത്.
അപ്പോൾ അതങ്ങനെ ഒഴിക്കരുത്, പകരം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക. ബാക്കി ഈ വളം ഇതിനകത്ത് നമുക്ക് മീനും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇടാം. മീൻ മുള്ളും ഒക്കെ ഇടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 45 ദിവസം കഴിഞ്ഞിട്ട് ചുമ്മാ കൈയിട്ട് ഭസ്മം പോലെ ആകുമെന്നും പറഞ്ഞ് കയ്യിലൊന്നും മുള്ളു കൊള്ളരുത്. അതിന് പൊടിയാൻ ചിലപ്പോൾ ഒരു കുറച്ച് ദിവസം കൂടെ വേണ്ടി വരും. അപ്പോൾ എല്ലുൾപ്പെടെ ആ തരത്തിലേക്ക് മാറും. പക്ഷെ അതിന് ദിവസങ്ങൾ വേണം. ബാക്കി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, പിന്നെ നാരങ്ങ ഐറ്റം അങ്ങനെയൊക്കെയുള്ളത് ഇടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ ഈ അസിഡിറ്റി കൂടുതലായതുകൊണ്ട് ഈ പറഞ്ഞ അണുക്കൾ നശിച്ചു പോയി വിഘടനം കറക്റ്റായിട്ട് വരത്തില്ല. പ്രധാനമായിട്ടും ഇത് നനയാത്ത സ്ഥലത്ത് വെക്കുക വലിയ രീതിയിൽ. അതേപോലെ തന്നെ കടുത്ത വെയിലില്ലാത്ത സ്ഥലത്തും വെക്കുക. ഒരു തണലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്ത് പുഴു ഉണ്ടാവും, തർക്കമില്ല. പക്ഷെ ആ പുഴു ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ പുഴുവാണ് ഇതിനെ വിഘടിപ്പിക്കുന്നത്. ആ പുഴു ഉണ്ടാകുന്നത് വെള്ളാംശം കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് വാടകയെടുക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. ജലത്തിൽ അത് ഈർപ്പം ക്രമീകരിച്ച് തന്നെ ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ എന്താ, നമ്മളൊരു ക്ഷമയോട് കൈകാര്യം ചെയ്യണം. എല്ലാ ദിവസവും ഇതിന് വേണ്ടിയിട്ടൊരു ശകല സമയം ഇത് ചെയ്യുന്നതിന് വേണം. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മളിത് ചെയ്യും, മെനക്കേടാന്ന് കരുതിയിട്ട് പിന്നീട് ആളുകൾ പലപ്പോഴും എന്തോ ചെയ്യും, ഇതൊക്കെ ഊരി മാറ്റി തേച്ച് കഴുകി അരിയിട്ട് വെക്കാനോ മുളകിട്ട് വെക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയുണ്ട്. ഇപ്പം ഗവൺമെൻറ് സർവേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വീടുകളിലും ഈ മാലിന്യ സംസ്കരണ ഉപാധി ഉണ്ട്. ഇപ്പം നിങ്ങളുടെ വാർഡുകളിൽ ഹരിതകർമ്മസേനക്കാർ വന്ന്, പക്ഷേ അവിടുത്തെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതുകൊണ്ടാണ് ഒരു പ്രശ്നം. അതിനെ മറ്റാളുകൾ ഇപ്പോൾ വരും. അപ്പോൾ എല്ലാ വാർഡുകളിലും നമുക്ക് ഈ തരത്തിൽ എല്ലാ വീടുകളിലും ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അത് പരിശോധന, തുടർ പരിശോധനയും വരും. അപ്പം നമ്മളിത് 238 രൂപയെ നമ്മൾ ചിലവഴിക്കുന്നുള്ളൂ. ബാക്കി ഇത് 2380 രൂപയുടെ സാധനം ബാക്കി Panchayat എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പൈസയാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അത് ഗൗരവത്തോടെ കാണുക, ഇതിനൊരു ക്ഷമയോടുകൂടി ഇത് പരിപാലിക്കുക, ബാക്കിയുള്ളവർക്കും ഇതിൻ്റെ ഒരു മെറിറ്റ് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. അത്രേ പറയാനുള്ളൂ. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അതുകൂടെ പറഞ്ഞിട്ട് നിർത്താം.
ഇനോക്കുലം തീരുമ്പോൾ എവിടുന്ന് വാങ്ങിക്കും?
ഇനോക്കുലം തീരുമ്പോൾ നമ്മുടെ ഹരിതകർമ്മസേനയുടെ പക്കൽ ഈ ഇനോക്കുലം വിൽക്കാനായിട്ടുണ്ട്, അവർ വാങ്ങിച്ചോളൂ.